PG ഉണ്ട്, സെറ്റ് ഉണ്ട്, നെറ്റ് ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, 1000-ത്തിലധികം രാവുകളെ പകലുകളാക്കി നിങ്ങൾ അധ്വാനിച്ച് പരിശ്രമിച്ച് നിങ്ങളുടെ യോഗ്യതകൾ സർട്ടിഫിക്കറ്റുകളാക്കി നിങ്ങൾ നേടിയെടുത്തപ്പോൾ അതിൻ്റെ പ്രയോജനം എത്രത്തോളമാണ് എന്ന് ഈ പൊതുസമൂഹത്തെ കാണിക്കാൻ, അല്ലെങ്കിൽ സ്വന്തമായെങ്കിലും ഒന്ന് ആഘോഷിക്കാൻ നിങ്ങൾക്ക് അവസരം വേണ്ടേ? വളരെ കുറച്ച് അവസരങ്ങളും അതിലേറെ സാധ്യതകളുമുള്ള കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഹയർ സെക്കൻഡറി തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നു. ഇത്രയും കാലം നിങ്ങൾ നേരിട്ട മനോഭാവത്തിൻ്റെയും അനുഭവിച്ച കഷ്ടതകളുടെയും ഒക്കെ പരിസമാപ്തി ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾ വിളിക്കുന്നു കേരളത്തിലെ തന്നെ number 1 online PSC coaching Entri. എൻട്രിയുടെ HSST കോഴ്സുകളുടെ ഭാഗമാകൂ, വിജയം ഉറപ്പിക്കൂ. All the best.